കേന്ദ്ര ബജറ്റ് കേരളത്തോടുള്ള നിഷേധ നിലപാടിനെതിരെ എൽ ഡി എഫ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ നടക്കുന്നതിന്റെ ഭാഗമായാണ് മണ്ണാർക്കാടും എൽ ഡി എഫ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഭൂപടത്തിലുണ്ടോ എന്ന സംശയം നമുക്കെല്ലാവർക്കും ജനിപ്പിക്കുന്ന തരത്തിലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഓരോ സമീപനങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യം ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഊന്നി മുന്നോട്ട് പോകുന്ന രാജ്യമാണ്. യൂണിയൻ ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും തമ്മിലുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധം ഭരണഘടന ഉറപ്പു നൽകുന്ന ബന്ധമാണ്.
കേരളം എന്ന സംസ്ഥാനം ഇന്ത്യയുടെ ഭൂപടത്തിൽ ഉണ്ടോ എന്ന് സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഓരോ സമീപനമെന്നും സുരേഷ് രാജ് പറഞ്ഞു.
കേരളത്തിന് മാത്രമായി ഒരു നിയമനിർമ്മാണം ഉണ്ടാക്കാനോ ഒരു നിയമം നടപ്പിലാക്കാനോ കഴിയില്ല എന്നതാണ് ഈ ഫെഡറൽ വ്യവസ്ഥയുടെ പ്രത്യേകത. അതിനെതിരായുള്ള മുറവിളികൾ, ഫെഡറൽ വ്യവസ്ഥ തകരുമ്പോൾ അതിനെതിരായിട്ടുള്ള മുറവിളികൾ രാജ്യത്തെമ്പാടും വളർന്നു വളർന്നു വരാറുണ്ട്. അത് ചിലപ്പോൾ വിഘടനവാദത്തിലേക്കും തീവ്രവാദത്തിലേക്കും വരെ പോകുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഇതിനു മുമ്പ് പലപ്പോഴായി സംജാതമായിട്ടുണ്ട്. ഒരു ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ ഗവൺമെന്റ് നിരന്തരമായി പഞ്ചാബിനെ
ഒരു ഫെഡറൽ വ്യവസ്ഥ തകരുമ്പോൾ അതിനെതിരെയുള്ള മുറവിളികൾ രാജ്യത്തെമ്പാടും ഉയർന്നു വരാറുണ്ട് എന്നും സുരേഷ് രാജ് പറഞ്ഞു. C P I M Mannarkkad area secretary N K Narayanankutty അധ്യക്ഷത വഹിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടറി എ കെ അബ്ദുൽ അസീസ് സ്വാഗതം പറഞ്ഞു. U T Ramakrishnan, Jose Baby, T R Sebastian ഉൾപ്പെടെയുള്ള എൽ ഡി എഫിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.